ഇന്നത്തെ യാത്ര എനിക്ക് വളരെ സ്പെഷ്യലാണ്. ഞങ്ങളൊരു കുഞ്ഞ് ബ്യൂട്ടിഫുൾ പ്ലേസിലേക്ക് പോവുക കേട്ടോ. അപ്പം ഞങ്ങൾ യാത്ര തുടരുന്നു. ഇത് നമ്മുടെ എരുമേലിയാണ്. വാവര് പള്ളിയിലാട്ടോ പേട്ട തുള്ളണേ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണണം. ഇതിന്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാനത് കണ്ടിട്ടില്ല. ഞാനാദ്യം വിചാരിച്ചു എന്തെങ്കിലും ഉത്സവമായിരിക്കും. പിന്നെയാ എനിക്ക് ഓർക്ക് പറഞ്ഞു തന്നത് ഇതാണെന്നുള്ളത്. ഗൈസ്, സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ് പറഞ്ഞു തന്നെ. അപ്പോൾ ഞങ്ങൾ അതിൽ നിന്നും കുറേ ദൂരം യാത്ര പോയി. യാത്ര പോയതിന്റെ ഇടയ്ക്ക് തന്നെ നല്ല നല്ല കാഴ്ചകൾ കണ്ടു. വിശന്നപ്പോൾ ഫുഡും കഴിച്ചു. പിന്നെ പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ, നമ്മൾ ട്രിവാൻഡ്രംകാർ വേറെ സ്റ്റേറ്റുകളിൽ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ ഫുഡ് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ നമ്മൾ റിസോർട്ടിലെത്തി. നമ്മൾ ആശ്രമം റിസോർട്ടായിട്ട് വരുന്നത്. എല്ലാവർക്കും തലവേദന, ഭയങ്കര ടയർഡ്നെസ് വരും. എന്നാലും പലരും വണ്ടി കഴുകിയെങ്കിലും ഞങ്ങൾക്ക് വണ്ടി കഴുകാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം പിന്നെ അഴുക്കാവുന്നതാണല്ലോ. അവിടുത്തെ പൂക്കളാണെങ്കിൽ പറയാതിരിക്കാൻ വയ്യ, വയലറ്റും വൈറ്റും മഞ്ഞയും ഒക്കെ അടങ്ങുന്ന നല്ല പൂക്കളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആശ്രമത്തിലെ ഫുൾ വ്യൂ. ആശ്രമ റിസോർട്ടാണ്. മരത്തിൽ തന്നെ അവർ സിറ്റിങ്ങിന് ഇവിടെ രാത്രി അവർ ലൈറ്റ്സൊക്കെ കത്തും കേട്ടോ. ഇവിടെ തന്നെ ഇരിക്കാനുള്ള സ്പേസും അടിച്ചു പൊളിക്കാനുള്ള സ്പേസും ഫുഡ് കഴിക്കാനുള്ള സ്പേസും കേക്ക് മുറിക്കാനുള്ള സ്പേസും അങ്ങനെ തുടങ്ങി എല്ലാ സ്പേസുകളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, വെളിയിലൊക്കെ പോയി മുഖമൊക്കെ വൃത്തികേടായിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് വയ്യ ഗൈസ്, അതാണ് സത്യം. പൊടിയൊക്കെ അടിച്ചിട്ട് എനിക്ക് എപ്പോഴുള്ളതാണ് ഈ അലർജി. വീണ്ടും അലർജി പുറപ്പെട്ട് വന്നു ഗൈസ്. അപ്പം നമ്മുടെ റിസോർട്ട് ഇതാണ്. ആക്ച്വലി it's നമ്മൾ പ്രതീക്ഷേനെ കാട്ടി കില്ലാടി എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു റിസോർട്ടാട്ടോ. അപ്പോൾ ഇവിടെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഫ്ലവേഴ്സ് ഒക്കെ കൂടെയാണ്. അപ്പം നമുക്ക് 3 മണിക്ക് ശേഷമാണ് പൂൾ അലൗഡ് ചെയ്തിരിക്കണേ. അപ്പോൾ അലൗട്ട് ചെയ്ത പൂളിൽ നമ്മൾ 3 മണിയാകുമ്പോൾ പോവും. പിന്നെയുള്ള കാര്യം, നാളെ മേഘമല പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ് ചൊറിയുന്നുണ്ട് ഗൈസ്. അപ്പം ഞാൻ വൃത്തിയായിട്ട് ഒന്ന് കിടന്ന് ഉറങ്ങിയിട്ടൊക്കെ പിന്നെ കാണാം. ഞങ്ങൾ ഇത്രയും നാൾ എടുത്തതിൽ എനിക്ക് തോന്നുന്നൊരു വണ്ടർഫുൾ റിസോർട്ടെന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് രസമുണ്ട് കേട്ടോ അവിടെ. അപ്പം വരാത്തവരെന്തായാലും മിസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ വന്ന വഴികളൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ ഈ ഒരു പൂക്കൾ നമ്മുടെ നാട്ടിൽ വളരാത്തതും ഈ നാട്ടിൽ വളരുന്നതുമായുള്ള ഫ്ലവേഴ്സ് ആട്ടോ ഇതൊക്കെ. നല്ലൊരു ഉറക്കം ഉറങ്ങി ഗൈസ്. നമ്മൾ 11 മണിക്കാണ്, ഞാനിപ്പോൾ മണി 5:30 ആവാറായി. അപ്പോൾ നമുക്ക് പൂളിലോട്ടൊന്ന് പോകണം, ഫുഡ് കഴിക്കണം കേട്ടോ. ഇവിടുത്തെ ഫുഡൊന്നും കൊള്ളത്തില്ല. രാവിലെ കഴിച്ചത് അങ്ങനെ പറയാൻ പാടില്ല, എന്നാലും ഒരു കാശിന് കൊള്ളത്തില്ലായിരുന്നു. ഇനിയിപ്പം നല്ല ഫുഡ് എന്തെങ്കിലും കഴിക്കണം.
സോ ഗൈസ്, നമുക്ക് നമ്മുടെ പൂൾ കാണാം. ഇതാണ് നമ്മുടെ പൂൾ. ചൂടുവെള്ളോ? എടാ കക്കൂസാ? എടാ, ഇതാ പൂള്. ചൂടുവെള്ളോടാ?
അത് കൊച്ചു പിള്ളേർക്കുള്ളത് തണുത്ത വെള്ളം. ഞാൻ നിങ്ങൾക്ക് ഇതില് ഹീറ്റർ വെച്ച് തരില്ലേ?
തണുത്ത വെള്ളോ?
ജക്കൂസി ജക്കൂസി.
അത് എന്നെ കണക്ക് കൊച്ചു, അത് എന്നെ കണക്ക് കൊച്ചു പിള്ളേർ കളിക്കാനുള്ള സാധനമാണ് ഇത്.
അതെ അതെ. എടാ, പൂൾ റൂൾസ് ഉണ്ട്. അപ്പിടാൻ പാടില്ലെന്ന് ഇറങ്ങി നിന്നെ ഉദ്ദേശിച്ച് മാത്രമാണ്.
അത് എന്നെ അല്ല, നിങ്ങളെ ഭർത്താവിന് ഫുഡ് ആ മെയിൻ റോഡ് താഴെ ഇറങ്ങണം.
ബിരിയാണി.
കൊള്ളാം, നല്ല നാടൻ ബിരിയാണി.
നമ്മളെല്ലാവരും കൂടെ ഇടുക്കി ഡാമിൻ്റെ റിസർവയർ കാണാൻ പോവാ കേട്ടോ. റിസർവയറിൻ്റെ ബാക്ക് സൈഡാണ് കാണാൻ പോണേ. എല്ലാവരും ഉണ്ട്. അപ്പം പോകുന്ന വഴിക്ക് വഴിയൊക്കെ അവിടെ അവിടെ തെറ്റിയിട്ട് നമ്മൾ തിരിഞ്ഞൊക്കെ ആയിട്ടാണ് പോയത്. പോകുന്ന വഴിക്ക് തന്നെ ഒരു ചെറിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി. അത് അവരുടെ കയ്യിരിപ്പ് കൊണ്ട് കിട്ടിയതാണോ എന്ന് ചോദിച്ചാലല്ല, അശ്രദ്ധ കൊണ്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പം സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ വരുന്നതാണ് കെണ്ടൻ. ഈ കെണ്ടസ്വാമിയുടെ വണ്ടി ജസ്റ്റ് ഒന്ന് തറയിലേക്ക് വീണു ഗൈസ്.
വണ്ടി ഓഫാണ്, വണ്ടി ഓഫാണ്,
ഇല്ല ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കേട്ടോ.
വണ്ടി ഓഫാണ്. പിടി പിടി പിടിച്ച് പോക്ക്. വണ്ടിയിൽ എണ്ണ ഉണ്ട് കിടന്ന് ഫുള്ള്. സ്റ്റാൻഡ് സ്റ്റാൻഡ് ഇട്ടാണ്.
ഇവൻ വെയിറ്റ് കൊടുത്തത്.
Wait wait. ഓ വല്ല കാലിൽ തന്നെ ബ്രേക്ക് ലിവറിലായിരുന്നു.
കാൽ സീനാ.
ക്രാഷ് ഗാർഡിൽ തന്നെ പിടിച്ചു, കുഴപ്പമില്ല. റെഡ് റോസസ്.
പ്രൊഡ്യൂസർ സീനുണ്ടോ?
ഇല്ല.
ക്രാച്ചായി.
എടുക്കാനൊരു കണ്ടന്റ് കിട്ടിയെങ്കിലും എല്ലാവർക്കും ചിരിക്കാനൊരു ടോപ്പിക് കിട്ടിയെങ്കിലും പാവം കെണ്ടൻ്റെ മനസ്സ് മൊത്തം തീയായിരുന്നു കേട്ടോ. നല്ല വിഷമത്തോടെയാണ് പുള്ളിക്കാരൻ നിന്നത്. പിന്നെ നമ്മൾ അത്യാവശ്യം ഒന്നുമില്ലടാ എല്ലാം ഓക്കെയാണ് എന്ന് പറഞ്ഞ് അവനെ നമ്മൾ പൊക്കിക്കൊണ്ട് പോയി. പിന്നെ അടുത്ത ട്രിപ്പിന് അവനെ കാണുമോ ഇല്ലയെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷെ എന്തായാലും നല്ലൊരു മുറിവേറ്റിട്ടുണ്ട് മനസ്സിന്.
വണ്ടി ഓഫാണ്, വണ്ടി ഓഫാണ്,
ഇല്ല ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കേട്ടോ.
എടാ നില്ല്, വണ്ടി ഓഫ് ചെയ്യടാ വണ്ടി.
വണ്ടി ഓഫാണ്.
യാത്രകൾ തുടരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇനി പോകുന്നത് കാടുകളിലൂടെയും ഓഫ് റോഡുകളിലൂടെയുമാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾ വിട്ടുകൊടുക്കാൻ ഒട്ടും താല്പര്യപ്പെടുന്ന ആൾക്കാരല്ല. ഏത് കാട്ടിലും ഏത് മലയിലും ഞങ്ങൾ കയറിയിരിക്കും. അപ്പം കയറുന്നതിൻ്റെ ഇടയ്ക്ക് ഗൈസ്, എടാ നമ്മള്
അടി ലൊക്കേഷൻ നോക്കടി.
ഇല്ല ഇല്ല ഇല്ല, എടാ അവിടെ വെച്ചോ, അവിടെ വെച്ചോ. എവിടെ പോയാലും ഏത് മല കണ്ടാലും ഓർക്ക് ഓർക്കിൻ്റെ വണ്ടി മുകളിലെത്തിച്ചിരിക്കും. എങ്ങനെയെങ്കിലും അത് എത്തിച്ചിരിക്കും. ഇത് നമ്മുടെ ടീമിലെ അഡ്മിനാണ്, RC 200-ൻ്റെ ഓണറാണ്. പക്ഷെ മനസ്സിലൊരു പേടി വന്നാൽ അവ ഭയങ്കര അറപ്പാണ് അവന് വണ്ടി എടുക്കാനൊക്കെ. പക്ഷെ ആള് നല്ല അടിപൊളിയായിട്ട് വണ്ടി ഓട്ടിക്കുന്ന ആളാണ് കേട്ടോ. നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ റിസർവയർ. ഇത് ബാക്ക് സൈഡാണ്.
വീട്ടിൽ കറങ്ങി വരട്ടെ.
അമ്പോ, എന്തൊരു വ്യൂ ആടായി.
നീ രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചു.
സീൻ അളിയാ, സീന്.
എന്നോട് കുറച്ച് പേര് ചോദിക്കാറുണ്ട്, എന്തിനാ മോളെ ഈ കാടും മലയും കയറാനായിട്ട് ഇങ്ങനെ പോണേ, നിങ്ങൾക്ക് പോയിട്ട് എന്ത് കിട്ടും എന്നുള്ളത്. നോക്ക്, എനിക്ക് പോകുമ്പോൾ ഇതൊക്കെയാണ് കിട്ടണേ. നമ്മുടെ ലോകത്തിലെ മുക്കും മൂലയും എവിടെയാണ്, എന്താണ്, എങ്ങനെയാണ്, അതിൻ്റെ ഭംഗി എന്താണ് എന്ന് ആസ്വദിക്കാതെ വീട്ടിലെ ചട്ടിയും കലവും നോക്കിയിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ലെന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കണം. ലോകം കണ്ടിട്ടുണ്ട് ലോകം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വീട്ടിനകത്തുള്ള ലോകമല്ല കാണേണ്ടത്, പുറം ലോകവും കൂടെ കാണണം.
പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നു.
ആ ഒന്ന്.
നോക്കി ചുറ്റും നോക്കിയേ. കാവസ്വാമി കാവലസ്വാമി നോക്കി.
ഈ സൈഡ് വാ, ഈ സൈഡ് വാ, ഈ സൈഡ് വാ.
എന്റെ കാല് ഗ്രിപ്പ് കൊടുത്താൽ മതി.
ആ വിട്.
കല്ലുകൾ.
ഈ സൈഡ് ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, അവിടെ വാ.
എടുക്കണ്ട, ഗ്രിപ്പ് കിടക്കണ്ട.
ചരിഞ്ഞാല്
കുഴപ്പമില്ല, കിടക്കട്ടെ.
ആ, ഇനി ഉരുട്ടി ഇറക്ക്. കല്ല് കല്ല് കല്ല്.
ബാട്ടാ.
നില്ല നില്ല നില്ലണ്ണ നില്ലണ്ണ നില്ലണ്ണ, അവ പോട്ടെ.
പോയി പോയി വരട്ടെ വരട്ടെ വരട്ടെ.
മാറിക്കൊടു മാറിക്കൊടു, നീ മറന്നു. കല്ല് ഇവിടെ.
ഞങ്ങൾ റിസർവെയറിലൊക്കെ പോയിട്ട് വന്നിട്ട് വൈകിട്ട് ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ.
കുറച്ച് പുക ഊതി കോളയാക്കി തരട്ടെ ക്യാമറയിൽ.
അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയപ്പോഴാണ് ഞാൻ റിസോർട്ടിൻ്റെ നൈറ്റ് വ്യൂ കാണിച്ചു തരാമെന്ന് വെച്ചേ.
വേണ്ട.
അപ്പം ഇതാണ് നമ്മുടെ ആശ്രമം റിസോർട്ട്. അപ്പം നമുക്ക് ഒരു നല്ലൊരു സ്വിമ്മിംഗ് പൂളും നല്ല വൈബായിട്ടുള്ള സ്വിമ്മിംഗ് പൂളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.